ചാനൽ ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. Hi hello, welcome back to Eve's Talks. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഡൈ ചെയ്തു. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഫേസ് പാക്ക് ചെയ്യുവാണേ. നല്ല എന്താ പറയുന്നേ, വയസ്സാകാതിരിക്കാനുള്ള ഒരു ഫേസ് പാക്ക്. ഫേസ് മുഖത്ത് ചുളുക്കില്ലാതെ, മുഖത്ത് വരകളില്ലാതെ, നല്ല ഗ്ലോ കിട്ടാന്, നല്ല സോഫ്റ്റ് ആകാന്, നല്ല കളർ കിട്ടാന്, നല്ല ചെറുപ്പമാകാന്, അങ്ങനെ എല്ലാത്തിനും പറ്റിയ പറ്റിയ ഒരു ക്രീം മലായി ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. Cream malai face pack. Cream malai എന്നൊക്കെ പറയുമ്പോൾ തന്നെ ചിലർക്കൊക്കെ മനസ്സിലായി കാണും എന്താ ഈ സാധനമെന്ന്. നമ്മളുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ വെളിയിൽ നിന്നൊന്നും കൊണ്ടുവരുന്നതല്ല, നമ്മുടെ വീടിനകത്ത് തന്നെ എന്നും നമ്മൾ എപ്പോഴും എടുക്കുന്ന, നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്ന ഒരു സാധനം തന്നെയാണ് ക്രീം മലായി എന്ന് ഞാൻ പറയുന്ന സാധനം. അതെന്താന്ന് പറയാം കേട്ടോ. ഡെയിലി നമുക്ക് ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സ്കിന്നിനെ കൂടുതൽ കൂടുതലായി ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും വരകളില്ലാതെയും ഒക്കെ ഓരോ ദിവസവും നമ്മളെ നല്ല യങ് ആക്കി നിർത്താൻ പറ്റിയ പറ്റുന്ന ഒരു ക്രീമാണേ. അതെന്താന്ന് ചോദിച്ചാൽ പാൽപ്പാട. നമ്മുടെ വീടിനകത്ത് നമ്മൾ പകുതി പേരും പാൽപ്പാട വേസ്റ്റ് ആക്കുമായിരിക്കും, അല്ലെങ്കിൽ ബട്ടർ ആക്കാനോ നെയ്യാക്കാനോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. അതിലുള്ള നമ്മുടെ പാൽപ്പാടയാണ്. ഒരു സ്പൂൺ പാൽപ്പാട മതി. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കി, നല്ല നല്ല പ്രത്യേകിച്ച് സ്കിന്നിനെ വരുന്ന ചുളിവുകളില്ലാതെ ആക്കാം. അതായത് വയസ്സാകാതിരിക്കും റെഗുലർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്താൽ. അതൊരു മുപ്പത് വയസ്സിന് മുകളിലുള്ളവരെല്ലാം മുപ്പത് വയസ്സിന് മുകളിലാകുമ്പോൾ തന്നെ തുടങ്ങണം. ഞാൻ തന്നെ ചെറുപ്പത്തിൽ തന്നെ പാൽപ്പാട മുഖത്ത് തേക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാൽപ്പാട ഫേസ് തേച്ച് ഞാൻ പാൽപ്പാടയും മഞ്ഞളും കൂടെ, ഞാൻ ഈ ബ്യൂട്ടീഷ്യനൊക്കെ ആകുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാൽപ്പാടയും മഞ്ഞപ്പൊടിയും കൂടെ, അല്ലെങ്കിൽ അരച്ച് പച്ചമഞ്ഞൾ അരച്ചിട്ട് പാൽപ്പാടയ്ക്കകത്ത് മിക്സ് ചെയ്ത് ചെറുപ്പം മുതൽ ഫേസിൽ തേക്കുമായിരുന്നു. എനിക്ക് അത് ഇട്ട് കഴിയുമ്പോൾ തന്നെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഫേസിന് നല്ലൊരു ഗ്ലോവാ. അതെനിക്ക് അങ്ങനെ എൻ്റെ എനിക്ക് പ്രാക്ടീസ് ആയി. അതെനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടം. ഇടക്കാലത്ത് ഞാൻ വിട്ടായിരുന്നു നമ്മുടെ തിരക്കുകളൊക്കെ കാരണം, ഡെയിലി അതിന് ടൈം ഇല്ലാതെ. ഇപ്പൊ ഞാൻ വീണ്ടും അത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതെങ്ങനെയൊക്കെയാ ഉപയോഗിക്കുന്നതെന്ന് പറയാം. ആദ്യം പാൽപ്പാടയുടെ ഗുണങ്ങൾ, പാൽപ്പാടയ്ക്കകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയണ്ടേ? പാൽപ്പാടയ്ക്കകത്ത് ലാക്റ്റിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, പ്രൊലാക്റ്റിൻ ഉണ്ട്. പിന്നെ മെയിൻ ആയിട്ട് ലാക്റ്റിക് ആസിഡ് ആണ്. ബ്യൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ ലാക്റ്റിക് ആസിഡാണ്. ബ്യൂട്ടി പ്രോഡക്റ്റിലെല്ലാം മെയിൻ മുമ്പിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ലാക്റ്റിക് ആസിഡ്. അത് ധാരാളം ഉള്ള ഒരു സാധനമാണ് പാൽപ്പാട. പുതിയ സ്കിൻ സെൽസ് വരുമ്പം അത് നല്ല ബ്രൈറ്റ് ആയിട്ട് വരാനും നല്ല മോയ്സ്ചറോട് കൂടി വരാനും, അതുപോലെ തന്നെ നമുക്ക് സൺ ടാൻ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഒക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ് പാൽപ്പാട എന്ന് പറയുന്നത്. അപ്പം അതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ സാധാരണ എൻ്റെ ചെറുപ്പത്തിലൊക്കെ യൂസ് ചെയ്യുമ്പം പാൽപ്പാടയും മഞ്ഞളും കൂടെ ആയിരുന്നു യൂസ് ചെയ്യുന്നത്. മഞ്ഞൾ പാൽപ്പാടയ്ക്കകത്ത് ഇട്ടായിരുന്നു യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. പിന്നെ കടലമാവിൻ്റെ അകത്ത് പാൽപ്പാട നല്ല മിക്സ് ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാം. അരിപ്പൊടിക്കകത്ത് പാൽപ്പാട നല്ല യൂസ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാം. ആ, പിന്നെ തേന് നല്ല ഇച്ചിരി, ഉം, പിന്നെ പാൽപ്പാടയും ആ, കടലമാവും അല്ലെങ്കിൽ അരിപ്പൊടി, ആ, തേന്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാം. ഇത് ആ, ഇത് ഡെയിലി ഇടാം. ഡെയിലി ഇടാൻ പറ്റാത്തവര് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇടണം കേട്ടോ. ഇപ്പൊ നമുക്കതെങ്ങനെ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ മുതൽ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ചുരുക്ക് ചുരുക്ക് വരത്തേ ഇല്ല. ചുരുങ്ങി എത്ര സ്കിൻ ചുരുങ്ങിയ സ്കിൻ ആണെങ്കിൽ കൂടെ ആ, ഒരു ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടുമ്പോൾ തന്നെ ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ പാൽപ്പാടയും തേനും കൂടെ യൂസ് ചെയ്യണം. പാൽപ്പാട, തേന്, അതിൻ്റെ അകത്ത് അരിപ്പൊടിയോ ബേസിൻ പൗഡറോ എന്തെങ്കിലും ഒന്നും കൂടെ ആഡ് ചെയ്ത് ആ, നല്ല പാക്കായിട്ട് ഇടണം. ഇത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ഫേസിൽ വെക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് അത് പിടിച്ച് നല്ല കൈ കഴിയുമ്പോൾ നല്ല പളപളാന്നിരിക്കും സ്കിന്ന്. അപ്പൊ എങ്ങനെ ഞാനത് ഇ- ഇടുന്നതെന്ന് നോക്കാമേ. ഞാനിപ്പം ഞാനിപ്പോ ഒരു സ്പൂൺ പാൽപ്പാട എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഒരു സ്പൂണ് കടലമാവും കൂടെ, ഒരു സ്പൂൺ വേണമെന്നില്ല, ആ, ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള അളവില് കടലമാവും കൂടെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാമെങ്കിൽ മുഖത്തിന് നല്ല കളർ വരും. പക്ഷേ ഇല്ല, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരിടത്ത് പോകാനുള്ളതാണേ. അപ്പം ചിലപ്പം അത് പിടിച്ചിരുന്നെങ്കിൽ കഴുകിയിട്ട് പോയില്ലെങ്കിൽ ആ, ഇതാവുമല്ലോ, മഞ്ഞിച്ചിരിക്കത്തില്ല സ്കിൻ. അത് കാരണം മഞ്ഞപ്പൊടി ഇടുന്നത് നിങ്ങൾ വീട്ടിലിരിക്കുമ്പം മഞ്ഞപ്പൊടിയും കൂടെ യൂസ് ചെയ്തു നല്ലതാ, നല്ല കളർ കിട്ടും. മഞ്ഞപ്പൊടി കൂടെ ഇട ഇടുവാണെങ്കിൽ ഫേസിന് നല്ല കളർ വരും. ഡെയിലി ഇപ്പോ നമ്മൾ ഇടയിടെ ഇത് ആഴ്ചയിൽ രണ്ടു ദിവസമൊക്കെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് ചെയ്യേ നമ്മുടെ സ്കിന്നിന് നല്ല കളർ കിട്ടും ഈ മഞ്ഞപ്പൊടിയും കൂടി ഇടുവാണെങ്കിൽ. ഇതൊക്കെ ഞാൻ ഈ ചെയ്യുന്ന സാധനങ്ങളാ കേട്ടോ, ചുമ്മാതെ പറയുന്നതല്ല. ഇതൊക്കെ ഞാൻ എൻ്റെ എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന, പരീക്ഷിക്കുന്നതല്ല, ഞാൻ റെഗുലറായിട്ട് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമുക്ക് ഇത് മുഖത്തിടാം. നമുക്ക് പാക്ക് കൈ കൊണ്ടെടുത്തങ്ങിടാം. ബ്രഷ് ഉള്ളവർ ബ്രഷ് എടുത്തോ, കുഴപ്പമില്ല. ബ്രഷിലിട്ടാലും നല്ലതാ, ബ്രഷ് ഇല്ലാത്തവരും ഇടണമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോ കയ്യിലാണ് ഇടുന്നത്. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇവിടെ വരുമ്പോൾ ദേ പ- ഏത് പാക്കിട്ടാലും ടൈറ്റ് ആയേക്കുന്ന പാക്കുകളൊക്കെ ആണെങ്കിൽ ഇത് ഇവിടെ ഒക്കെ ഇങ്ങനെ ഇടണം. ഞാൻ കഴുത്തേലൊന്നും അധികം ഇടുന്നില്ല. ഞാനും പറഞ്ഞില്ലേ ഞാൻ വെളിയിൽ പോകാനുള്ളതാണ്. നെറ്റിയിലിടുമ്പം ഇത് ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക, ദേ ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ ഫുൾ എടുത്തത് കറക്റ്റ് ആയിരുന്നു എൻ്റെ ഫേസിലോട്ടുള്ളത്. ഫുൾ അപ്ലൈ ചെയ്തു. ഇനി അരമണിക്കൂർ കഴിയാതെ ഞാൻ ഇത് കഴുകത്തില്ല. കാരണം നന്നായിട്ട് മുഖത്ത് പിടിക്കണം. നമ്മൾ ഇത് ചെയ്യുന്നതൊക്കെ നാച്ചുറൽ പ്രോഡക്റ്റ് അല്ലേ, അതിൽ കെമിക്കൽ ഒന്നും ഇല്ലല്ലോ. അപ്പൊ അത് ഇച്ചിരി നേരാകും അതിനകത്ത് ഉള്ള ആസിഡും വൈറ്റമിൻസും ഒക്കെ സ്കിൻ ഒന്ന് അബ്സോർബ് ചെയ്യാൻ. അപ്പോൾ അത് കാരണം അരമണിക്കൂർ നമ്മളിപ്പോ വെക്കുവാണേ. എന്നിട്ട് വാഷ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട് ഫേസ്? ഇപ്പൊ കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നല്ലൊരു വെളിച്ചമില്ലേ, നല്ലൊരു തെളിച്ചം പോലില്ലേ, കണ്ണൊക്കെ നല്ല എന്തോ ഒരു ഒരു പ്രത്യേകതയല്ലേ ഫേസിന്. വാഷ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, നല്ല പളപളാന്നില്ലേ. അപ്പൊ ഇനിമേ എല്ലാരും പാൽപ്പാട കളയാതെ അതിനെ പ്രയോജനപ്പെടുത്താൻ നോക്ക്. നമ്മുടെ ഫേസിന്റെ വാർദ്ധക്യമൊക്കെ മാറി നല്ല സൂപ്പർ ആയിട്ടിരിക്കും ഫേസ്.